നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും ഈ ഈ വർഷങ്ങളുടെ അവസാനവും വർഷങ്ങളുടെ ആദ്യവും വളരെ നിർണായകമാണ്. വർഷം അവസാനിക്കുമ്പോൾ അതിന്റെ ഭംഗി അനുസരിച്ചിരിക്കും മറ്റൊരു വർഷത്തിന്റെ ആരംഭം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് രോഹിണി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ അവസാന പതിനഞ്ച് നാളുകൾ എങ്ങനെ ആയിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ അവസാന നാളുകളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാന നാളുകളിൽ അറിവുള്ളതിനേക്കാളിലും ചില കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ആളുകളുടെയും മിഥ്യാധാരണകളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കിയെടുക്കുവാൻ സഹായിക്കും. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് പ്രതീക്ഷിച്ചിരുന്ന പല തൊഴിലവസരങ്ങളും ഈ മാസ അന്ത്യത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. പുതിയ കരാർ ജോലിയിലൊക്കെ നിങ്ങൾ ഒപ്പുവെക്കാനുള്ള സാധ്യത വളരെയേറെയായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യയൊക്കെ പ്രാവർത്തികമാക്കാനുള്ള ഒരു സമയമായിട്ട് നിങ്ങൾക്കിതിനെ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ തീരുമാനങ്ങളിലെല്ലാം ഔചിത്യമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആശ്വാസവും സമാധാനവുമെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജോലിയിലും ബിസിനസ്സിലുമൊക്കെ വൻ പുരോഗതിയാണ് നിങ്ങൾക്ക് കാണുന്നത്. വിപണന മേഖലകളൊക്കെ വിപുലമാക്കുവാനായിട്ട് കൂടുതൽ ഉദ്യോഗസ്ഥരെയൊക്കെ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. പുതിയ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സമയമാണിത്. നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയമാണിത്. കുടുംബത്തിലെ മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. വിവാഹമാകാതിരുന്നവരുടെ വിവാഹത്തിലൊക്കെ ഒരു തീരുമാനമാകുന്ന സമയമാണ്. ഡിസംബർ അവസാന ഭാഗം എന്തുകൊണ്ടും ഈ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. പുതിയൊരു വർഷത്തിന്റെ തുടക്കത്തിനെ സന്തോഷപൂർണമായിട്ട് സ്വീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇതുവരെയുള്ള ഒരു ജീവിതത്തിൽ നിന്ന് നിങ്ങൾ മാറാൻ പോകുന്നതിന്റെ ഒരു തുടക്കം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിലെ ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ ഈ ഡിസംബർ അവസാന ഭാഗത്തിനെ നമ്മൾക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. രോഹിണി നക്ഷത്രക്കാര് വിഘ്നങ്ങളെല്ലാം മാറുവാനായിട്ട് വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഈ രോഹിണി നക്ഷത്രക്കാര് നടുവിരലില് വെള്ളിമോതിരം ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പോസിറ്റീവ് എനർജി കൊണ്ടുവന്ന് തരുവാനായിട്ട് സാധിക്കുന്നതാണ് ഈ വെള്ളി മോതിരത്തിന്. പണമിടപാടുകളിലെല്ലാം നിങ്ങൾക്ക് വളരെ നല്ലൊരു സമയമാണ്. ഡിസംബർ പതിനേഴ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തൊമ്പത് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ സമയങ്ങളിൽ എന്ത് ചെയ്താലും വിജയിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.